നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ച് നിയമസഭാ സമ്മേളനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പാലക്കാട് MLA Rahul Mamkootathil സഭയിലെത്തുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടരുകയാണ്. അദ്ദേഹത്തെ തിരികെ എത്തിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതേസമയം ഈ വിഷയത്തിൽ പാർട്ടിക്കുള്ളിലും പൊതുസമൂഹത്തിലും ഉയർന്നു വന്ന രാഷ്ട്രീയവും വ്യക്തിപരവുമായിട്ടുള്ള ചർച്ചകൾ അതിസങ്കീർണമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിയമപരമായിട്ട് സഭയിൽ പങ്കെടുക്കുന്നതിന് രാഹുലിന് നിലവിൽ ഒരു തടസ്സവുമില്ല. ഒരു MLA എന്ന നിലയിൽ അദ്ദേഹത്തിന് പ്രത്യേക സീറ്റ് അനുവദിക്കാനും സഭാ നടപടികളിൽ പങ്കെടുക്കാനും സാധിക്കും. എന്നിട്ടും അദ്ദേഹം പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുന്നത് വിഷയത്തിന് പിന്നിലുള്ള മാനസികവും രാഷ്ട്രീയവുമായിട്ടുള്ള ആഘാതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായി തന്നെ ഉയർന്നു വന്ന ആരോപണങ്ങളും മാധ്യമ വിചാരണകളും രാഹുലിനെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. നിരന്തരം തനിക്കെതിരെ നടക്കുന്ന പ്രചരണങ്ങൾ, പ്രത്യേകിച്ചും മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും അദ്ദേഹത്തെ ഒരു പീഡനവീരനായിട്ട് ചിത്രീകരിക്കുന്ന ചർച്ചകൾ ഒരു യുവ നേതാവിൻ്റെ ആത്മവിശ്വാസം തകർക്കുന്നതിന് കാരണമായിട്ട്. ഈ പ്രചരണങ്ങൾ അദ്ദേഹത്തിൻ്റെ അമ്മയെയും സഹോദരിയെയും അടക്കമുള്ള കുടുംബത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. കഠിനാധ്വാനം ചെയ്ത് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മകനെക്കുറിച്ച് കേൾക്കേണ്ടി വരുന്ന അപകീർത്തികരമായിട്ടുള്ള ഈ കഥകൾ, അത് നുണക്കഥകൾ ആ കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ സാഹചര്യത്തിൽ ആ വേദനിക്കുന്ന കുടുംബാംഗങ്ങളുടെ മുഖത്തേക്ക് നോക്കി സാധാരണ നിലയിൽ പോലും ഒന്ന് സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു യുവതിയും നിയമപരമായിട്ടുള്ള രീതിയിൽ പരാതി നൽകിയിട്ടില്ല. ഇത് ശ്രദ്ധേയമാണ്. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ പോലും ഇരകളുടെ ഭാഗത്തുനിന്ന് തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിട്ടും ചില യൂട്യൂബ് ചാനലുകളും സമൂഹ മാധ്യമങ്ങളും പുറത്തുവിട്ട ചില ഓഡിയോ ക്ലിപ്പുകളും ട്രാൻസ് വുമണിൻ്റെ ആരോപണങ്ങളുമൊക്കെ തന്നെ അത് മാത്രമാണ് ഈ വിവാദങ്ങൾക്ക് ആധാരമായിട്ട് നിലകൊള്ളുന്നത്. ഇത്ര ദുർബലമായ ആരോപണങ്ങളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടതുണ്ടോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്. സമാനമായ വിഷയങ്ങളിൽ ആരോപണങ്ങൾ നേരിട്ട പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും, പ്രത്യേകിച്ചും മുകേഷ്, ഗണേഷ് കുമാർ, AK Saseendran, Kadakampally Surendran, ഇങ്ങനെ യാതൊരു കൂസലുമില്ലാതെ ഇപ്പോൾ ഇവരെല്ലാം തന്നെ പൊതുജീവിതം തുടരുമ്പോൾ തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങളുടെ പേരിൽ രാഹുൽ മാത്രം ഒറ്റപ്പെടുന്നത് നീതിയല്ലെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പോലും വാദിക്കുകയാണ്. രാഹുലിനെ തിരികെ കൊണ്ടുവരാനുള്ള ശക്തമായ ശ്രമങ്ങൾ കോൺഗ്രസിലെ ഒരു വിഭാഗം, പ്രത്യേകിച്ചും യുവ നേതാക്കളുടെ കൂട്ടായ്മ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേവലം രാഷ്ട്രീയമായ ഒരു നീക്കമല്ല, മറിച്ച് സൗഹൃദത്തിൻ്റെയും തങ്ങളുടെ സഹപ്രവർത്തകനോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. രാഷ്ട്രീയ ഭാവിയുള്ള ഒരു യുവ നേതാവിനെ നിഷ്ക്രിയനാക്കാൻ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാടിലാണ് ഇപ്പോൾ അവർ. ഈ സമയത്ത് രാഹുൽ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ദോഷകരമായി തന്നെ ബാധിക്കുമെന്നും അത് എതിരാളികളെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ പ്രചരണത്തിനുള്ള ഒരു അവസരം നൽകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. CPM BJP കൂട്ടുകെട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ രാഹുലിനെതിരെ നടത്തുന്ന പ്രചരണങ്ങൾ അത് കേവലം ഒരു PR work മാത്രമാണെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പോലും അവകാശപ്പെടുന്നു.
Rahul മാങ്കൂട്ടത്തിനെ ഒരു കൊടും ക്രിമിനലായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയമായ പകപോക്കലിൻ്റെ ഭാഗമാണെന്ന് അവർ കരുതുകയാണ്. ജനങ്ങൾ രാഹുലിന് നൽകുന്ന പിന്തുണ, പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ, ഇതിനൊരു PR വർക്കിൻ്റെ യാന്ത്രിക സ്വഭാവമില്ലെന്നും അത് ജനമനസ്സുകളിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന പിന്തുണയാണെന്നും അവർ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. നിയമപരമായിട്ടൊരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത രാഹുൽ ഭയപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം ധൈര്യസമേതം നിയമസഭയിൽ എത്തുകയാണെങ്കിൽ പാലക്കാട്ടെ ജനങ്ങളും കോൺഗ്രസ് അനുഭാവികളും അദ്ദേഹത്തിന് സംരക്ഷണം നൽകുമെന്നും അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഈ പിന്തുണകൾക്കപ്പുറം തനിക്ക് നേരിട്ട മാനസിക ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ രാഹുലിന് കൂടുതൽ സമയം ആവശ്യമുണ്ടെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇത്രയധികം പൊതുജന പിന്തുണയുണ്ടായിട്ടും നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. എന്നിരുന്നാൽ പോലും അധികം വൈകാതെ അദ്ദേഹം പൊതുരംഗത്തേക്ക് ശക്തമായ രീതിയിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പോലും ഉറച്ച് വിശ്വസിക്കുന്നത്.